بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله الفائزين برضا الله، أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെയാണ് നമ്മുടെ ബറാഅത്ത് നോമ്പ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ നോമ്പ് നോൽക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റു സൽക്കർമ്മങ്ങളുമായിട്ട് വ്യാപൃതരാകാൻ അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിൽ നോമ്പനുഷ്ഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നോമ്പ് നോൽക്കുന്ന സമയത്ത് നിയ്യത്ത് എല്ലാവർക്കും അറിയാം. എങ്കിലും അതിനോട് കൂടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ബറാഅത്ത് നോമ്പിന്റെ നിയ്യത്ത് വെക്കുന്ന സമയത്ത് മറ്റു ചില സുന്നത്ത് നോമ്പുകളുടെ നിയ്യത്ത് കൂടി ചെയ്താൽ നമുക്കതിൻ്റെയും കൂടി പ്രതിഫലം വാരിക്കൂട്ടാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഒന്നാമതായി നമ്മുടെ ബറാഅത്ത് നോമ്പിന്റെ നിയ്യത്ത് വെക്കുക. ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ നാളത്തെ ബറാഅത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവെട്ടുവാൻ ഞാൻ കരുതി. ഈ നിയ്യത്തിനോട് കൂടെ തന്നെ ശഅബാൻ മാസത്തിലെ നോമ്പ് നമുക്കറിയാം, അത് സുന്നത്താണ്, അതിനെയും കൂടി കരുതുക. ശഅബാൻ മാസത്തിലെ നാളത്തെ അദാ ആയ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്യുക. അതുപോലെ അയ്യാമുൽ ബീളിലെ നോമ്പും സുന്നത്താണ്, അതും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ കരുതുക. അയ്യാമുൽ ബീളിലെ അദാ ആയ സുന്നത്തായ നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ റമളാനിൽ ഖളാ ഉള്ള ആളുകൾ റമളാനിൽ നഷ്ടപ്പെട്ടു പോയ ഫർളായ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നാളെ നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്നും കൂടി കരുതുക. എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ കരുതാം. ഈ വർഷത്തെ ബറാഅത്ത് സുന്നത്ത് നോമ്പും ശഅബാൻ മാസത്തിലെ സുന്നത്ത് നോമ്പും അയ്യാമുൽ ബീദിലെ സുന്നത്ത് നോമ്പും റമളാൻ മാസത്തിൽ ഖളാ ആയ ഫർളായ നോമ്പും അള്ളാഹു തആലാക്ക് വേണ്ടി നാളെ നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇങ്ങനെ നിയ്യത്ത് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ എല്ലാം പ്രതിഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.